ഹലോ ഗൈസ്, ഫുക്കറ്റിലത്തെ ഓൾഡ് ടൗൺ സിറ്റി കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ Safarwithnbയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് നേരെ വന്ന് ഓൾഡ് സിറ്റിയിലേക്ക് വന്ന് ഇപ്പോൾ സമയം ഒരു അഞ്ചര സമയമായിട്ടുണ്ട്. അപ്പോൾ ഓൾഡ് സിറ്റി വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു Batman ഉണ്ട്, വണ്ടിയൊക്കെ പിടിച്ച് സെറ്റ് ബാറ്റ്മാനാണ്. ബാ നടക്കാം. അപ്പോൾ ഇതാണ് Phuket city town. Phuket city എന്ന് പറയുമ്പോൾ ഒരു ഹിസ്റ്ററിക് ഹേർട്ട് ഓഫ് ഫുക്കറ്റ് ആണ്. ഫുക്കറ്റിൻ്റെ എന്താ പറയുന്ന ഹിസ്റ്ററിക് ആയിട്ടുള്ള സൈനോ പോർച്ചുഗീസ് ആർക്കിടെക്ചറാണ് ഇതിനെ നമുക്ക് എന്തൊക്കെയാണ് വ്യത്യസ്തമാക്കുന്നുള്ളത്. അപ്പോൾ ഇവിടെ കുറേ സ്ട്രീറ്റ് ഫുഡ്സും നല്ല സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര വൈബാണ്. ഈ ഒരു ആർക്കിടെക്ചർ തന്നെ നോക്കുമ്പോൾ ഭയങ്കര രസമാണ്, ഭയങ്കര തിരക്കാണ്. നമ്മൾ ഇന്നലെ ഉണ്ടായത് ആ സ്ഥലത്തിന് വെച്ച് നോക്കുമ്പോൾ ഇന്നലെ ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എയർപോർട്ടിൻ്റെ അടുത്തല്ലേ ഉണ്ടായിരുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ടൂറിസ്റ്റേഴ്സിന് ഭയങ്കര ഹാപ്പനിങ് പ്ലേസ് ആണ്. അതുപോലെ തന്നെ ഭയങ്കര ഹാപ്പനിങ് പ്ലേസ് ആണ്. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇവിടെ സൺഡേ വീക്കെൻഡ് മാർക്കറ്റും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാണ് ഇവിടെ. ടൂറിസ്റ്റേഴ്സ് എല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകൾ കാണാം. ഇന്ന് നമ്മൾ ഇത് മാത്രം പ്ലാൻ ചെയ്തിട്ടുള്ളൂ. സമയം ഇങ്ങനെ അഞ്ചര ആറ് മണി സമയം അഞ്ചരയായി അഞ്ചരയായി. അപ്പോൾ ഇവിടുന്ന് എക്സ്പ്ലോർ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പോകണം. ഇവിടെ ബാറ്റിക് പെയിൻറ്റിങ് പെയിൻറ്റിങ് നടക്കുന്നുണ്ട്. ഇവരെന്നെ പെയിൻറ്റ് ചെയ്യുന്നുള്ളതാണ്. ഇവിടെ ഈ ആർക്കിടെക്ചറാണ് ഏറ്റവും രസം, നല്ല രസമാണ്. നൈറ്റായി കഴിഞ്ഞാൽ ഭയങ്കര വൈബായിരിക്കും. വാ വാ വാ. ആ ടിപ്പെല്ലാം കൊടുക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നാലും ഇവിടെ നല്ല ഷോപ്സ് ഉണ്ട്, നല്ല വൈറ്റ് വൈറ്റ് ഡ്രസ്സൊക്കെ കിട്ടും, ഭയങ്കര രസമാണ്. കുഞ്ഞി വാ. ഇത് നമ്മളെ റീൽസിലൊക്കെ വൈറലായിട്ടുള്ള ഒരു കഫേ കഫേ ആയിരിക്കും. ആ കഫേ തന്നെയാണ്, ഫുൾ റോസൊക്കെ വെച്ചിട്ട് നല്ല രസമാണ്.
ഫിഷ് ഫ്രൈ മോമോസോ? ഓ ആ മാങ്ങ അത് വേണോ? ഇല്ല, ഒരു ബോക്സിലുണ്ടാവും അത്. വൈറ്റ് ആയിട്ടുണ്ട്, ഫുൾ ബ്ലൂ ആണ്, ബ്ലൂ വൈറ്റും ഡ്രസ്സും ഫുൾ എങ്ങനെയായിട്ട് നല്ല രസമുണ്ട്. ഇവിടെ നല്ല ലൈവ് ഫിഷിനെ അവരെന്ത് ചെയ്യും? ഫിഷല്ലേ ഇത്, ക്രാബല്ലേ, കിങ് ലോബ്സ്റ്റർ എന്നാണ് പറയുന്നത്. നല്ല എന്താ പറയും, ഫ്രൈ ചെയ്ത് തരും. ഫുള്ളി എല്ലാ ഐറ്റംസും ഉണ്ട്, വേണ്ടതെല്ലാം ഉണ്ട്. ഇല്ല വേണ്ടതെല്ലാം വാങ്ങിക്കോ. ഇതാ നമ്മുടെ റീൽസിൽ കാണുന്ന വൈറൽ മാംഗോ സ്റ്റിക്കി റൈസ്. അപ്പോൾ തായ്ലൻഡിലെ മെയിൻ ഫേമസ് ആയിട്ടുള്ള മാംഗോ സ്റ്റിക്കി റൈസ് വാങ്ങിയിട്ടുണ്ട്. നൂറ് ബാത്താണ് വരുന്നുള്ളത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം.
ഒരു മാങ്ങ കൊയ്ക്കണ്ട അങ്ക്.
ഇത് മിക്സ് ആക്കും ക്യാമറ ആംഗിൾ മാറ്റി.
വാ.
ഇതിലടിക്ക് വന്നു മതിയില്ല.
ഇവിടെ ഇവിടെ
ഒന്ന് പറയും.
വീഡിയോ എക്സ്പ്രസ് ഇട്ടാ ഇപ്പൊ നോക്ക്.
പാകയില്ല, കട്ടായിന് വീഡിയോ.
ക്യാമറമാൻ എങ്ങനെയുണ്ട്?
ക്യാമറ നുഞ്ച.
ക്യാമറ നിക്ക് നീ അതാ എങ്ങനെയുണ്ട്? ഏതാണ് ഇരുന്നൂറ്റി ഇരുപത് ഉറുപ്പയുള്ളൂ. നമ്മുടെ നാട്ടിലത്തേക്കാൾ എത്ര വലുതാണ്.
വാ വാ നബീൽ ഇങ്ങോട്ട് എടുത്തോ. നബീൽ ബായ്. അങ്ങനെ നമ്മൾ ഒരു സൈഡ് ഫുള്ള് കറങ്ങി വന്നു. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇതിലേ പോയി രണ്ട് സൈഡിൽ കൂടി വന്നു. അതിന് നേരെ ഇതുപോലെ തന്നെ അപ്പുറത്തുണ്ട്. നമുക്ക് പോയി നോക്കാം. വാ. ഈ കാണുന്ന ഷോപ്പിൽ നിന്ന് നല്ല ടെൻഡർ കോക്കനട്ട് ജ്യൂസ് കുടിച്ചു. നബീൽ ഭായ് കുടിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് നബീൽ ഭായ്? നല്ലുണ്ടോ? നബീൽ ഭായ് നല്ലുണ്ടെന്ന് പറയുന്നത് നല്ല രസമുണ്ട്. അപ്പോൾ ഈ സ്ട്രീറ്റിൻ്റെ മറ്റേ ഭാഗത്തേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. വാ,
ഞാൻ നൂറ് രൂപ ഉണ്ടായി.
നമുക്കിനി ഈ സൈഡത്തെ സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ കണ്ടുവരാം. ഭയങ്കര രസമാണ് ഈ ഒരു സ്ട്രീറ്റ്. അപ്പോൾ നിങ്ങൾ ഫുക്കറ്റിൽ വരുന്നുണ്ടെങ്കിൽ എങ്ങനെയും സൺഡേ ഈ ഭാഗത്തോട്ടൊന്ന് വരാം. സൺഡേ ഇത്ര വൈബ് ഉണ്ടാവും, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ സ്ട്രീറ്റൊന്നും ഉണ്ടാവില്ലെന്ന് തോന്നുന്നു. നോർമൽ ഷോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു സ്ട്രീറ്റ് ഫുഡും വൈബൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ സൺഡേ തന്നെ വരാം. കോർവെറ്റ് നബില നബിൽ ബായ്.
Hello, welcome to Thailand! Next one, B-boy, all the way from Thailand, everybody! Yeah!
Everybody clap your hand. Watch it, everybody.
നമ്മൾ എല്ലാം കറങ്ങി തിരിച്ചു വന്നു. നല്ല വൈബായിരുന്നു, നല്ല രസമായിരുന്നു. അപ്പോൾ നിങ്ങൾ തായ്ലൻഡ് വരുന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഓൾഡ് സ്ട്രീറ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാം, നല്ല വേർത്തായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഫുഡ് അത്ര ഒന്നും കഴിച്ചില്ല, പിന്നെ കുറച്ചേ കഴിച്ചതുള്ളൂ. അവർ വൈറലായിട്ടുണ്ട്. അവർ മാംഗോ എന്തോ എന്ത് റൈസാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, വേറൊന്നും കഴിച്ചില്ല. മാത്രം നല്ല രസം, നല്ല ക്രൗഡാണ്. ക്രൗഡ് എന്ന് പറഞ്ഞാൽ അത്ര ക്രൗഡാണ്. പിന്നെ ഒരു പൊണ്ടൻ ജ്യൂസും നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നു. പൊണ്ടൻ മീൻസ് ഇളനീർ ജ്യൂസ്, ടെൻഡർ കോക്കനട്ടും കഴിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ നേരെ ഗ്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഗ്രാബിൽ റൂമിൽ പോവാം. നമ്മൾ ഗ്രാബ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇസുസുവിൻ്റെ വണ്ടിയാണ് വരുന്നുള്ളത്. നമുക്ക് നോക്കാം എന്ത് വരും. മുപ്പത്തേഴ് എൺപത്തഞ്ച് തന്നെ. അങ്ങനെ നമ്മൾ തിരിച്ച് റൂമിലെത്തി. ഇവിടുത്തെ ടാക്സിക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ എല്ലാ കാര്യമായ കാര്യമായ എന്ത് വണ്ടിയാണ് വരുന്നുള്ളത്. നേരത്തെ നമ്മൾ വന്നത് മിസ്തുബ്സിൻ്റെ പജേറോ ആണ്. പിന്നെ ഇപ്പോൾ വന്നിട്ടുള്ള ഇസുസുവിൻ്റെ അതേപോലെ തന്നെ കാറാണ്. നല്ല പ്രീമിയം കാർസാണ് ഇവിടുത്തെ ടാക്സി ആയിട്ട് ഓടുന്നുള്ളത്. ഇവിടുത്തെ കാ ഇത് കാറിന് പൈസ കുറവാ എന്തെന്നുള്ളത് അറിയില്ല, നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ക്രിസ്മസ് വരാനായതുകൊണ്ട് നല്ല ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചിട്ടുണ്ട് കയറുന്നിടത്ത് തന്നെ. പിന്നെ ഇവിടെ നമുക്ക് ഇതുണ്ട്, വാ ഇങ്ങോട്ടോ. കയറി വരുമ്പോൾ തന്നെ ഇവിടെ നല്ലൊരു സോഫ ഉണ്ട്, എല്ലാം നല്ലൊരു ആംബിയൻസ് ആണ്. പിന്നെ വാ ഇങ്ങോട്ടോ. പിന്നെ ഇവിടെ ഇതുണ്ട്, എന്തുണ്ട്, ഫിഷ് ഉണ്ട്, നല്ല നല്ല ഫിഷ് ഉണ്ട്. അത്ര ഇപ്പോൾ കാണൂല. കളർ കളർ ഫിഷ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, ഇപ്പോൾ കാണൂല. നമുക്ക് നേരെ ഇവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ ടേബിളും പിന്നെ അങ്ങനെ ആക്കിയിട്ട് ചെറിയൊരു സ്പേസ് ഉണ്ട്. പിന്നെ സെമിനാർ റൂം ആണെങ്കിൽ അങ്ങനെ ഉണ്ട്. ലിഫ്റ്റ് ഇല്ലാന്ന് നമ്മൾ പോകുന്നുള്ളത്. ലിഫ്റ്റ് വന്നിട്ടുള്ളത് കൊണ്ട് നമുക്ക് ലിഫ്റ്റിൽ പോവാം. അങ്ങനെ നമ്മൾ എത്തി. അങ്ങ് ദൂരെ റൂമിന് നേരെ പുറത്ത് നല്ലൊരു ടർഫുണ്ട്, ടെന്നീസ് കോർട്ടുണ്ട്, കുറേ എന്ത് സ്പോർട്സ് അറീന. സൂം ചെയ്ത് കാണിക്കാം. നല്ല ടർഫിൽ കളി എടുക്കുന്നുണ്ട്. അങ്ങ് ദൂരെ ടർഫിൽ കളികളൊക്കെ നടക്കുന്നുണ്ട്. നമ്മളെ ചട്ടഞ്ചാൽ ടർഫിനെ പോലത്തെ ടർഫാണ്, അതേ എ ബി ടർഫിനെ പോലത്തെ. ആ തട്ട് തട്ട് ടർഫുണ്ട്, പിന്നെ മേലുണ്ട്, ടെന്നീസ് ഉണ്ട്, കുറേ കാര്യങ്ങളുണ്ട്. കട്ടാക്കിനോ അന്തറോ. അങ്ങനെ ഇന്ന് നമ്മൾ റൂമിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. നാളെ രാവിലെ എണീറ്റ് ഫിഫി ഐലൻഡിൽ പോകാനുണ്ട്.
നിർത്തിയിട്ടില്ല.
അതിവിടെ വന്നപ്പാട് സെൻസർ ആന്തോ.
റീലാണ് എന്ത് നടക്കാലോ.
അങ്ങനെ തിരിച്ച് റൂമിലെത്തി. ഇനി നേരെ ബാത്ത് ടബിൽ കുളിക്കണം. Good morning guys. അങ്ങനെ നമ്മൾ ഫിഫി ഐലൻഡിൽ പോകുന്നതാണ്. രാത്രി നേരെ വന്ന് ഒന്ന് ഫ്രഷായി നല്ലപോലെ കിടന്നുറങ്ങി രാവിലെ എണീച്ച്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഫിഫി ഐലൻഡിലെ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അതുവരേക്കും ബൈ.